പ്രതിവർഷം 10% നിരക്കിൽ 2 വർഷത്തേക്ക് 12,600 രൂപയുടെ സംയുക്ത പലിശ കണക്കാക്കുക. സംയുക്ത പലിശ എന്ന് പറഞ്ഞാൽ കൂട്ടുപലിശയാണ്. സംയുക്ത പലിശ, കൂട്ടുപലിശ അഥവാ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ് കാണുന്നത്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ കൂട്ടുപലിശ അല്ലെങ്കിൽ സംയുക്ത പലിശ കാണാൻ അതുമായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം എൻ. ഇതിൽ അക്ഷരങ്ങൾ ഇത് എൻ ആണ്. അക്ഷരങ്ങൾ പി എന്ന് പറഞ്ഞാൽ നിക്ഷേപിക്കുന്ന തുക, നിക്ഷേപിക്കുന്ന തുക, ആർ പലിശ നിരക്ക്, എൻ വർഷങ്ങൾ, നമ്പർ ഓഫ് ഇയേഴ്സ്, എ നമുക്ക് നിക്ഷേപിച്ച് ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുമല്ലോ, കാലാവധി കഴിഞ്ഞാൽ തിരികെ കിട്ടുന്ന എമൗണ്ട്. ബാങ്കിൽ പി നിക്ഷേപിക്കുന്ന തുക പി ആണ്. അത് കാലാവധി എത്ര വർഷമാണോ അത് കഴിഞ്ഞാൽ നമുക്ക് തിരികെ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക, അതായത് പലിശയടക്കം മുതൽ, അതാണ് എ. അപ്പോൾ നമുക്കിതിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? പലിശയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എ കാണുക, അതായത് ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക കാണാം. സമം ഇതിൽ വില കൊടുക്കുക, പി നിക്ഷേപ തുക എത്രയും നിക്ഷേപിക്കണത്? 12,600 രൂപ. അപ്പോൾ 12,600 ഇൻറ്റു 1 പ്ലസ് പലിശ നിരക്ക് എത്രയാണ്? 10% പലിശ നിരക്ക്. അപ്പോൾ 10/100 ഹോൾ ഘാതം എൻ എത്ര വർഷത്തേക്കാണ്? 2 വർഷത്തേക്കാണ്. 2 സമം 12,600 ഇൻറ്റു ഈ 1 പ്ലസ് 10/100 110/100. 1 പ്ലസ് 10/100, 1 കൊണ്ട് 100-നെ ഗുണിക്കുക, 100ഉം 10ഉം കൂട്ടിയ 110/100. ഇത് 20 ആണെങ്കിൽ 120/100, ഇത് 30 ആണെങ്കിൽ 130/100, 40 ആണെങ്കിൽ 140/100. അപ്പോൾ 1 പ്ലസ് 10/100 110/100, അത് സ്ക്വയർ ഉണ്ട്. ഒരു പ്രാവശ്യം കൂടി ഇൻറ്റു 110/100. നമുക്കിതിൽ അംശത്തിൽ 2 0 3 4 0 ഉണ്ട്, ഛേദത്തിൽ 4 0. അംശത്തിലത്തെ ഈ 2 പൂജ്യവും ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും ആകെ 4 പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞു. അടിയിൽ ഛേദം 100 100 വെട്ടിക്കളഞ്ഞു. ബാക്കി എന്താണുള്ളത്? ഇവിടെ 126 ഉണ്ട്. ഇൻറ്റു 11 ഇൻറ്റു 11 121. 126 എഴുതി, 11 ഇൻറ്റു 11 121. ഇത് ഗുണിക്കുക. നമുക്ക് ഗുണിക്കുമ്പോൾ 1 കൊണ്ട് 126-നെ ഗുണിച്ചാൽ 126, 2 കൊണ്ട് 126-നെ ഗുണിച്ചാൽ 252, വീണ്ടും 1 കൊണ്ട് 126-നെ ഗുണിച്ചാൽ എത്രയാണ്? 126. ഇനി കൂട്ടുക, 6 2 2 4, 5 6 11 1 12, ബാക്കി 1 1 2 3 2 5 1. എത്ര കിട്ടി? 15,246. 15,246. ഇതാണ് എന്ത്? ബാങ്കിൽ നമ്മൾ നിക്ഷേപിച്ച, എത്രയാണ് നിക്ഷേപിക്കണത്? 12,600 രൂപ നിക്ഷേപിച്ചു. അപ്പോൾ 2 വർഷം കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് നമുക്ക് തിരികെ കിട്ടുന്ന തുകയാണ് എത്ര? 15,246. അതായത് നമ്മൾ നിക്ഷേപിച്ച 12,600 അടക്കം നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടുന്നതാണത്. അപ്പോൾ ഇതിനേക്കാൾ എത്ര കൂടുതലുണ്ട് ഇവിടെ നോക്കുക. ഇതിനേക്കാൾ എത്ര കൂടുതലുണ്ടോ അതാണ് നമ്മുടെ പലിശ, ബാങ്ക് നമുക്ക് തരുന്ന പലിശ. അപ്പോൾ പലിശ ഇൻട്രസ്റ്റ് I കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതെന്ന് എയിൽ നിന്ന് നമ്മൾ നിക്ഷേപിച്ചത് എത്ര, അത് കുറയ്ക്കുക. അപ്പോൾ 15,246-ന്ന് 12,600 കുറയ്ക്കുമ്പോൾ 6 4 6 6 12, ശിഷ്ടം 1 1 2 3 2 5. ഉത്തരം 2,646 രൂപയാണ് സംയുക്ത പലിശ.